റാങ്ക് ലിസ്റ്റ് കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ സമരം ശക്തമാക്കുകയാണ് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ. പ്രതീകാത്മക ബാലറ്റ് പെട്ടി വെച്ചും സ്വന്തം കോലം കെട്ടിയുമായിരുന്നു ഇന്നത്തെ പ്രതിഷേധം. അതേസമയം റാങ്ക് ലിസ്റ്റിലെ നാൽപ്പത്തിയഞ്ച് പേർക്ക് സർക്കാർ അഡ്വൈസ് മെമ്മോ നൽകിയിട്ടുണ്ട്. സമരം ചെയ്ത മൂന്ന് പേർ മാത്രമാണ് ആ ലിസ്റ്റിലുള്ളത്. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, ഇനി ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ മാത്രമാണ് ഇവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. സഹന സമരം കടുപ്പിക്കുക എന്നതുപോലും ചിലപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായൊരു കാര്യമാകണം എന്നില്ല. എന്താണിപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ ഇനി? സഹന സമരം തുടരുകയാണ് വനിതാ സി പി ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ. നമുക്കറിയാവുന്ന പോലെ മന്ത്രിസഭാ യോഗ തീരുമാനമനുസരിച്ച് നാൽപ്പത്തി അഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ നൽകി. അതിൽ മൂന്ന് പേർ ഈ സമരം ചെയ്യുന്നവരിൽ മൂന്ന് പേരുണ്ട്. പക്ഷേ എല്ലാവർക്കും നിയമനം എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് സമരം തുടരും എന്നാണ് പറയുകയും ചെയ്യുന്നത്. പക്ഷേ നാളെ കാലാവധി തീരുന്നു റാങ്ക് ലിസ്റ്റിന്റെ എന്നതുകൊണ്ട് തന്നെ ഈ ഈ സമരക്കാർക്ക് ഇനി എന്താണ് ചെയ്യാനാവുക എന്നൊരു ചോദ്യവുമുണ്ട്. റിനു ശ്രീധരന്റെ. റിനു, ഞാൻ ചോദിച്ചത് ഇനിയിപ്പോൾ അവർക്ക് പ്രതീക്ഷയുടെ ഒരു കച്ചിത്തുരുമ്പെങ്കിലും ബാക്കിയുണ്ടോ എന്നതാണ്. മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. മൂന്ന് പേർക്ക് മാത്രമാണ് ഇപ്പോൾ നിയമനം കിട്ടാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും ബാക്കിയുള്ളവരുടെ ഭാവി തുലാസിൽ തന്നെയാണ്. ഇത്രയധികം സഹന സമരമൊക്കെ നടത്തിയിട്ടും സർക്കാർ അനുകൂലമായി ഒന്നും ചെയ്യുന്നില്ല എന്നതാണല്ലോ.
വിനീത വേണു, നാളെ ഒരു ദിവസം മാത്രമാണ് ഈ ഡബ്ല്യു സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ മുന്നിലുള്ളത്. നാളെ അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. അങ്ങനെ അവസാനിക്കുമെന്നിരിക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉള്ളത്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ ഇരുപത്തിയെട്ട് വേക്കൻസി എന്ന് പറയുന്ന കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്ത പോക്സോ വിങ്ങിന് വിങ്ങുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് പേര് ഈ ക്യാമ്പിൽ നിന്ന് ഒഴിവായി പോയവർ, ഒപ്പം ജെ ഡി എസ് ആയിട്ട് നാല് വേക്കൻസികളും വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇങ്ങനെയാണ് നാൽപ്പത്തിയഞ്ച് പേർ. പക്ഷേ മൂന്ന് പേർ മാത്രമാണ് ഈ സമരത്തിൽ നിന്ന് അല്ലെങ്കിൽ സമരം ചെയ്തവരിൽ നിന്ന് ഈ ലിസ്റ്റിലേക്ക് കൂടി ഈ അഡ്വൈസ് മെമ്മോ ലഭിച്ചത് എന്നുള്ളതാണ് അവരെ ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഇന്ന് പ്രതീകാത്മകമായിട്ടുള്ള ബാലറ്റ് പെട്ടി വെച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തി. അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് അർഹതപ്പെട്ടവർക്ക്, യോഗ്യതയുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞു ജോലി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി അർഹതപ്പെടാത്ത തങ്ങളുടെ വോട്ട് അർഹതപ്പെട്ടവർക്ക് നൽകുമെന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം സ്വന്തം കോലം തൂക്കുകയറിന് മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധവും അവർ മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെ അതിശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഈ ഡബ്ല്യു സി പി ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. വിനീത വേണു.
ശരി, റിനു ആണ് വിശദാംശങ്ങൾ നൽകിയത്.